ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുന്നത് കേരള പി എസ് സിയിൽ നിന്നാണ്. Livestock Inspector or Poultry Assistant or Milk Recorder or Store Keeper, Enumerator തുടങ്ങിയ പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Department Animal Husbandry, category number നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. ആകെ രണ്ട് വേക്കൻസീസാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് പതിനഞ്ച് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പതിനേഴ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. വേക്കൻസി വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. സാലറി ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും മധ്യേ ജനിച്ചവർക്കായിരിക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുക. S C, S T, O B C കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ടായിരിക്കുന്നതാണ്. Qualification V H S C in livestock management പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. യാതൊരുവിധ ആപ്ലിക്കേഷൻ ഫീസ് നൽകേണ്ടതില്ല. Selection process: short listing, written examination, document verification, personal interview. എങ്ങനെയാണ് അപ്ലൈ ചെയ്യണേ നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot gov dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഈ ഒരു വെബ്സൈറ്റ് വഴി പതിനേഴ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.